നാടിന്റെ നന്മയ്ക്കായെന്നും പണി ചെയ്യാൻ ഞങ്ങൾക്കു ശക്തി തന്നാലും, സ്നേഹത്തിൻ ചെടിയിൽ വിടരുന്ന നറുമലർ പോലങ്ങഴകേറിയാലും.
ശ്രീ ശാരദ ലാസ്യ പെർഫോമിംഗ് ആർട്സ് ദേശീയ ബാലതരംഗം സംയുക്തമായിട്ടാണ് ഈ ശില്പശാല നമ്മൾ സംഘടിപ്പിച്ചത്. നമ്മൾ ശരത് സാറിന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രസംഗങ്ങളൊന്നുമില്ല. നമുക്കറിയാം, നമ്മുടെ ദേശീയ ബാലതരംഗം ഇന്ത്യയിലെ ഏറ്റവും ശക്തിയാർന്ന നിങ്ങളുടെ കുട്ടികളുടെ ഒരു സംഘടനയാണ്. എന്റെ ബഹുമാന്യ ചെയർമാൻ ശരത് സാർ നമ്മളോടൊപ്പം ഉണ്ട്. ഞങ്ങളുടെയൊക്കെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ അന്ന് ശരത് സാർ MLA ആണ്. ശരത് സാറ് കേരള രാഷ്ട്രീയത്തിൽ വളരെയധികം ഒരുപാട് ശക്തമായ നിലപാടുകളും തീരുമാനങ്ങളും വികസന പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയിരുന്ന ഒരു മനുഷ്യനാണ്. അന്ന് ഇന്ന് ഉള്ള വലിയ നേതാക്കന്മാരൊക്കെ സാറിന്റെ റൂമിലാണ് താമസിച്ചത്. എം എം നസീർ, രവികുമാർ, ചെമ്പഴന്തി അല്ലേ, ഇങ്ങനെയുള്ള ഒരു വലിയ ബെൽറ്റ്. പക്ഷേ സാറ് എപ്പോഴും ജനങ്ങൾക്കൊപ്പമാണ് സഞ്ചരിച്ചത്. നിങ്ങൾക്കറിയാത്തൊരു കാര്യമുണ്ട്, സാറ് നടക്കുമ്പോൾ ചെറുതായിട്ടൊരു പ്രശ്നം നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരിക്കലും സാറിന് ജന്മന ഉണ്ടായതൊന്നുമല്ല. സാറ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ജനകീയമായിട്ട് ശക്തമായ തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ എതിർചേരിയിലുള്ള പാർട്ടിക്കാർ അദ്ദേഹത്തെ ആക്രമിച്ചതിന്റെ അടയാളമാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് പരമാവധി സ്വബുദ്ധിയോടുകൂടി ജീവിച്ചിരിക്കുവാനുള്ള കാലം, സമയം 4 വർഷമാണ്. 4 വർഷങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ തലച്ചോറ് മരവിച്ച്, പല്ലുകൾ പൊഴിഞ്ഞ്, കാഴ്ച നഷ്ടപ്പെട്ട്, കേൾവി നഷ്ടപ്പെട്ട് നമ്മൾ മരണത്തിലേക്ക് മെല്ലെ പോവുകയാണ്. മൊബൈൽ ഫോൺ ടീനേജ് കുട്ടികൾ ഉപയോഗിച്ചാൽ നിങ്ങൾ സ്പോയിലാവും. നിങ്ങൾക്ക് ഒരു ലക്ഷ്യത്തിലും എത്താൻ പറ്റില്ല. നിങ്ങൾക്കങ്ങനെ എത്തണ്ട. ഇത് കൂടുതൽ ഓൾമോസ്റ്റ് പെൺകുട്ടികളാണെന്ന് തോന്നുന്നു. എത്തണ്ട. നാളെ ഒരു പ്രായമാകുമ്പോൾ നിങ്ങളെ വിവാഹം കഴിപ്പിച്ച് വിട്ട് ആ വീട്ടിൽ ചെന്ന് ഈ ഭർത്താവെന്ന് പറയുന്ന ആളുടെ തുണികൾ കഴുകി കൊടുത്ത്, ആ വീട്ടിലെ അമ്മായി അമ്മയുടെ തെറി കേട്ട്, അവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകി ഒരു ജോലിക്കാരിയെ പോലെ ഒരു നൈറ്റി ഇട്ട് ജീവിച്ചാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കാം. സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന കാലമെല്ലാം സ്നേഹത്തോടു കൂടി ഈ സമൂഹത്തിന് വേണ്ടി ജീവിക്കണമെങ്കിൽ don't use the mobile. കളയൂ മൊബൈലിനെ. ഡിസിഷൻസ് അങ്ങനെ എടുക്കുന്ന ഒരാളായിരുന്നു ഇ കെ നാരായണൻ, കെ കരുണാകരൻ. തീരുമാനങ്ങൾ അപ്പോൾ അപ്പോൾ എടുക്കുക എന്നുള്ള. പക്ഷേ ഈ രാഷ്ട്രീയത്തിന്റെ ഒരു വികൃതമായ മുഖത്തിൽപ്പെട്ടു പോയത് കൊണ്ട് മലയാള ദേശത്തിന് നഷ്ടപ്പെട്ട സമുന്നതനായ നേതാവാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും യുവത്വമുണ്ട്. നാളുകളിലെങ്കിലും അത് തിരിച്ചറിയുമ്പോൾ അദ്ദേഹം ഒരു മന്ത്രിതലത്തിൽ എത്തട്ടെ എന്നും അല്ലെങ്കിൽ ഇനിയൊരു MLA ആകട്ടെ എന്നും അത് ജനപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു വലിയ നേതാവാണ് അദ്ദേഹം. നമുക്കും പ്രാർത്ഥിക്കാം. വ്യക്തിപരമായി അദ്ദേഹത്തിനോടൊപ്പം നമുക്ക് നിൽക്കാം. ഏറ്റവും സ്നേഹത്തോടു കൂടി ദേശീയ ചെയർമാനെ ഈ വേളയിൽ സ്വാഗതം ചെയ്യുകയാണ്.
ബാബാ സുരേഷ് അദ്ദേഹം ഒരു അത്ഭുതം, ലോകാത്ഭുതമാണ്. കാരണം അദ്ദേഹത്തിന് പാമ്പ് കടിച്ചാൽ ഏൽക്കില്ല എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ ഈ മലയാളദേശം മുഴുവൻ ഈ ഒരു സമയത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ കുടുംബം ഉൾപ്പെടെയുള്ളവർ വലിയൊരു പ്രാർത്ഥനയായിരുന്നു. കാരണം ബാബാ സുരേഷ് മരിച്ചുപോയി എന്ന് എല്ലാ മാധ്യമങ്ങളിലും വന്നു. അത് വളരെ വലിയ അപകടമായിരുന്നു. അദ്ദേഹം നമ്മുടെ മുന്നിലുണ്ട്. ജയശ്രീയുടെ ഏറ്റവും വലിയ സുഹൃത്തു കൂടിയാണ്. നമ്മൾ നിരവധിയായ നമ്മുടെ വേദികളിൽ വളരെ എളിമയോടുകൂടി ഇവിടെ വന്ന് എല്ലാ കുട്ടികളോടും പേര് ചോദിച്ച് വരുന്ന അദ്ദേഹത്തിന് സമയക്കുറവുണ്ട്. എങ്കിലും ഈ ദേശീയ ബാലരംഗത്തിൻ്റെ ജയശ്രീയുടെയൊക്കെ പരിപാടികളിൽ അദ്ദേഹം എത്തുന്ന സുമനസ്സുകൊണ്ടാണ് ഹൃദയപൂർവ്വം നമുക്ക് കൈയടിച്ച് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. നിറഞ്ഞ മനസ്സോടുകൂടി ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് തന്ന് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ളവർ ഉണ്ടായത് കൊണ്ടാണ് ഇത്തരം പരിപാടികൾ വലിയ വിജയത്തിലാകുന്നത്. അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട അനുജത്തി ജയശ്രീ സ്വന്തം കല മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്നതിനപ്പുറം ഒരു സാധാരണ ഡാൻസ് ടീച്ചർക്കും അപ്പുറം മറ്റു ചില നന്മകൾ ചെയ്യണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിലും കാരുണ്യ പ്രവർത്തനത്തിലുമൊക്കെ ആത്മാർത്ഥമായി ഇടപെടുന്നതാണ്. ഏറ്റവും ഇഷ്ടത്തോടു കൂടി എൻ്റെ പ്രിയ സഹോദരിയെ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ജയശ്രീ ബിജു നമ്മൾ നേരത്തെ പറഞ്ഞ കാറ്റഗറി പെടില്ല, കുറേ കൂടെ ഹൈ ലെവൽ പെർഫോമറാണ്, ടീച്ചറാണ്. അദ്ദേഹത്തിനും ഒരു വലിയ നന്മ മനസ്സുണ്ട്. വളരെ അറിയപ്പെടുന്ന ജഡ്ജ്മെന്റിനും ഉൾപ്പെടെ പോകുന്ന വളരെ അറിയപ്പെടുന്ന ഒരു നർത്തകി കൂടിയാണ്. ഇവരൊന്നും സാധാരണ നർത്തകിയുടെ ഇനത്തിൽപ്പെടുന്നവരല്ല, സ്റ്റേജ് ഷോ മാത്രം ചെയ്ത് ഒതുങ്ങിക്കൂടുന്നവരല്ല. എത്രയോ ദൂരത്ത് നിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളെ കാണാനാണ്, സമ്മതിക്കുവാനാണ്. ജയശ്രീയുടെ സാന്നിധ്യം നമുക്ക് സന്തോഷം നൽകുന്നു. ജയശ്രീ ബിജുവിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
നന്നായിട്ട്
ഈ പടം എടുത്തേ.
എന്താണ് ഇത് സെൽഫി തരൂലേ? ഇത് ഞാൻ എടുക്കും.
സോഷ്യ ഇവിടെയുണ്ട്. സോഷ്യ എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ടുണ്ടാവും ജയശ്രീയുടെ ഒപ്പം ചേർന്നിട്ട്. ആ ജയശ്രീയുടെ ഒപ്പം ചേർന്ന് കഴിഞ്ഞാൽ ജയശ്രീയിൽ നിന്ന് അടവുകളെല്ലാം പഠിച്ച് എത്രയും പെട്ടെന്ന് ജയശ്രീയെ പാര വെച്ചിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ പാര വെച്ച് പോകുന്ന രീതിയാണ് മറ്റു പലരും കാണാറുള്ളത്. നിരന്തരമായി ചതി പറ്റുന്ന ഒരാളാണ് അദ്ദേഹം. പക്ഷേ സോഷ്യ അങ്ങനെയല്ല. എന്തായാലും ഒരു വർഷമായി ആ സോഷ്യ ഞങ്ങൾ മനസ്സിലാക്കി വരികയായിരുന്നു. വളരെ ആത്മാർത്ഥതയുള്ള ഒരാളാണ്. പക്ഷേ ഞങ്ങളുടെ ബെൽറ്റിൽ ചേരണമെങ്കിൽ കുറെ കൂടെയൊക്കെ ധൈര്യം വേണം. ഈ ജഡ്ജ്മെൻ്റൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരൊക്കെ മുന്നിൽ ആ ധൈര്യമൊക്കെ കാണിച്ചു. പക്ഷേ കലയിൽ വളരെ പ്രാവീണ്യമുള്ള ഒരു നല്ല ഗംഭീരയായ ഒരു നർത്തകിയാണ്. അതിനുമപ്പുറം വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരോടും പെരുമാറുന്ന ഒരു നല്ല കുടുംബിനിയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ പെട്ടെന്ന് അത് നമ്മൾ റെഡിയാക്കി എടുക്കുക.
ധൈര്യമില്ല, ധൈര്യമില്ല, തന്റെ ഇടമില്ല.
അതിനു വേണ്ടിയിട്ട് ശരസാറിനടുത്ത് വിട്ടിട്ട് പഴയ ക്ലാസ്സുകളുണ്ട്.
അല്ല, ഒരാഴ്ച രാവിലെ രാവിലെ
അത് സുരേഷ് ഏട്ടൻ്റെ പോലും മതി. അങ്ങനെയൊക്കെ അപ്പം നിറഞ്ഞ ചിരിയുള്ള ഹൃദയവിശുദ്ധിയുള്ള നല്ല നർത്തകിയും പെർഫോമറുമായ സോഷ്യ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഞാൻ
എൻ്റെ മകനുണ്ട്. അവൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ ഗംഭീരമായ ഒരു എഡിറ്ററാണ്, ഒരു ലോഗോ ക്രിയേറ്ററാണ്. അതിനെല്ലാം അപ്പുറം നല്ല ഗംഭീരമായ ചാടാനൊക്കെ വാരി പോച്ചയൊക്കെ പറിക്കുന്ന നല്ലൊരു കർഷകനാണ്, നല്ല കൃഷിക്കാരനാണ്, സംശയമൊന്നുമില്ല. എല്ലാ ദിവസവും കൃഷി ചെയ്യണമെന്നുള്ളത് ഞങ്ങളുടെ വീട്ടിൻ്റെ ഒരു പോളിസിയാണ്. അമ്മ ഉൾപ്പെടെ എല്ലാവരും എല്ലാ ദിവസവും 10 മിനിറ്റെങ്കിലും കൃഷി ചെയ്യണമെന്നുള്ളത് ഏതെങ്കിലും ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ നിരവധിയായ ഐറ്റങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ വിളയിപ്പിച്ചെടുക്കാറുണ്ട്. പുറത്തുനിന്നുള്ള പച്ചക്കറികൾ വളരെ കുറച്ച് മാത്രമാണ് വാങ്ങുന്നത്. പശു ഉൾപ്പെടെ ഇപ്പോഴും ഉള്ളൊരു വീടാണ്. അതിൻ്റെ സുഖവും സൗന്ദര്യവും ആരോഗ്യവും ഒക്കെ വേറെയാണ്. അത് നിങ്ങൾക്ക് ക്യാമ്പിലൂടെ മനസ്സിലാകും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മകൻ ആദിത്യനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരി കത്തിച്ചുടൻ തന്നെ ശരത് സാർ നമ്മളോട് സംസാരിക്കും, സുരേഷ് ഏട്ടൻ സംസാരിക്കും. ഞാൻ ഏറ്റവും ആദരവോടുകൂടി അതിൻ്റെ ഭദ്രദീപം തെളിയിക്കാൻ.
ബഹുമാന്യരെ, രക്ഷകർത്താക്കളെ, കൊച്ചു കൂട്ടുകാരെ, ഈ കലാകൂട്ടായ്മയുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് രണ്ടാമത് ക്ലാസ് എടുക്കുന്നൊരു യോഗമാണ്. അവിചാരിതമായിട്ടാണ് എന്നെ ക്ഷണിച്ചത്. അപ്പൊ എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കലാകൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന നിങ്ങളോട് ലഹരിയുടെ അതിപ്രസരത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മുടെ നാടിന്ന് വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക്. പണ്ടുള്ള നമ്മുടെ വീട്ടിലെ മുതിർന്ന ആളുകൾ പറയും, തുടങ്ങല്ലേ തുടങ്ങല്ലേ, തുടങ്ങിയാ മുടങ്ങല്ലേ എന്ന് പറയും. എന്തുകൊണ്ടാ തുടങ്ങല്ലേ തുടങ്ങല്ലേ തുടങ്ങരുത്, തുടങ്ങിയാൽ മുടങ്ങരുത് എന്ന് പറഞ്ഞ കാര്യം അറിയുമോ? ഇതിന് അഡിക്റ്റായി പോയാൽ പിന്നെ ഇതില്ലെങ്കിൽ ഒരു പെൺകുട്ടി വസ്ത്രമൊക്കെ വലിച്ചേറി കളഞ്ഞെന്ന് പറയുന്നത്, ഇതില്ലെങ്കിൽ നമ്മുടെ നിയന്ത്രണം വിട്ടുപോകും. ലഹരി കിട്ടാതെ വരുമ്പോൾ നിയന്ത്രണം വിട്ടുപോകും. വീട്ടിൽ രക്ഷകർത്താക്കൾ ലഹരി പദാർത്ഥങ്ങൾ, സിഗരറ്റ്, ബീഡി, കഞ്ചാവ്, അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് കുട്ടികൾ കാണുകയെ അവിടെ വെച്ച്. അപ്പൊ നമ്മൾ കുട്ടികളെ എന്താ പഠിപ്പിക്കുന്നത്? മാതാ പിതാ ഗുരു ദൈവം. മാതാവും പിതാവും ഗുരുവും ചെയ്യുന്നതെല്ലാം ദൈവതുല്യമാണ്. അങ്ങനെ തുടങ്ങി ഒടുവിൽ ലഹരിയിലേക്ക്, ഭീകരമായ മയക്കുമരുന്നിലേക്ക്. ഈ അടുത്ത കാലത്ത് സ്ഥിരമായി ടീച്ചർമാർ പറയുന്ന ഒരു പരാതിയുണ്ട്. നമ്മുടെ ലേഡി ടീച്ചർമാർ ബോർഡിൽ ഇങ്ങനെ തിരിഞ്ഞു നിന്ന് ബോർഡിൽ പാഠഭാഗങ്ങൾ എഴുതി പഠിപ്പിക്കുമ്പോൾ ചില കുട്ടികൾ പേപ്പർ ചുരുട്ടി ടീച്ചർമാരുടെ മുതുകത്തെറിയുകയാണ്. പക്ഷെ അവനോട് ശാസിക്കാൻ ചെല്ലുമ്പോൾ അവൻ അവനായിട്ടല്ലേ ഇരിക്കുന്നത്. അവൻ്റെ ശരീരം കറങ്ങുന്നു, കണ്ണ് കറങ്ങുന്നു, തല കറങ്ങുന്നു, അവൻ്റെ വാക്കുകൾ പതറുന്നു, വാക്കുകൾക്ക് ശക്തിയില്ല. പിന്നെ ടീച്ചറോട് സംസാരിക്കുന്നത് വേറെ തരത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. നൃത്തത്തിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ മാനസികമായ വളർച്ച, ശാരീരികമായ ഉറപ്പ്, നിങ്ങളുടെ ചിന്തകളിൽ ഉണ്ടാകുന്ന മാറ്റം, നിങ്ങൾക്ക് വിജ്ഞാനപരമായി കിട്ടുന്ന ഒരുപാട് അറിവുകൾ, ഇതൊക്കെ വളരെ വലിയ കാര്യമാണ്. നൃത്തം എന്ന് പറയുന്നത് ഒരു അപൂർവ കലയാണ്. അത് വളരെ കൃത്യമായി ഈ സ്ഥാപനത്തിൽ നിങ്ങൾ നേടിയെടുത്ത് നാളെ ചിലപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി വലുതാകുമ്പോൾ ഈ സ്ഥാപനം വിട്ട് നിങ്ങൾ കുറെ കൂടി കൂടിയ സ്ഥാപനത്തിലേക്കൊക്കെ പോകും. എങ്കിലും നമ്മൾ മൂട് മറക്കരുത്. നമ്മൾ എവിടെ നിന്ന് തുടങ്ങി ആ സ്ഥാപനങ്ങളെ നമ്മൾ മറന്നു പോകാൻ ഒരിക്കലും ഇടവരരുത്. എല്ലാവിധമായ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ഈ സംരംഭം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ക്ലാസ്, ഈ കലയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളുണ്ട്. അത് ശ്രദ്ധയോടെ നിങ്ങൾ കേട്ടിരിക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിർത്തുന്നു.
നമുക്കിനി സുരേഷ് ഏട്ടൻ.
അപ്പോൾ സന്തോഷം, കുറേ മക്കളെയൊക്കെ പരിചയപ്പെട്ടു. ഏകദേശം 50, 55ഓളം പേരുണ്ട്, മൊത്തത്തിൽ 55ഓളം പേരുണ്ട്. പക്ഷേ ഇവിടെ കുട്ടികൾ സ്റ്റുഡൻസ് എത്ര പേരുള്ളത്? നിങ്ങൾ കൈപൊക്കി നോക്കട്ടെ. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ കൈപൊക്കിക്കുക. വലിയ കുട്ടികൾക്കും കളരി പറ്റി, അല്ല സോറി, പ്രായമുള്ള കുട്ടികൾക്കും കൈപൊക്കാം. അപ്പോൾ എല്ലാവരും ഡാൻസൊക്കെ പഠിക്കുന്നുണ്ട്. ഞാൻ ഡാൻസ് കളിക്കാറുണ്ട്, കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കിങ് കോബ്രയൊക്കെ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കാം. ഞാൻ എപ്പോഴും പാമ്പിൻ്റെ പിറകെ ഇങ്ങനെ തപ്പി പതാക, അർത്ഥപതാക, തൃപ്പതാക, അല്ലേ? അതല്ലേ? ഇതെല്ലാം ഞാൻ എൻ്റെ പാമ്പിൻ്റെ മുന്നിൽ കാണിക്കാറുണ്ട്. കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല? എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇതെല്ലാം ഞാൻ കാണിക്കാറുണ്ട്. പരിചയമുള്ളവർ പോലും പറഞ്ഞാൽ ഒരു മുട്ടായി ചോക്ലേറ്റ് നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എനിക്ക് ആ മുട്ടായി വേണ്ട, അത് മധുരമുണ്ട്, എന്നാൽ എനിക്ക് വേണ്ട, ആ മധുരം എൻ്റെ ജീവിതത്തിലേക്ക് ഷുഗർ ഉണ്ടാക്കുമെന്ന് നിങ്ങൾ. ഇത് കുറച്ചുകൂടി വലിയൊരു വേദി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് സംസാരിക്കാൻ പറ്റും. ഒരു മൈക്കൊക്കെ ഉണ്ടായിരുന്നു അല്ലേ മോളെ? ശരിയല്ലേ? ഇത് മൈക്കൊന്നുമില്ല, തൊണ്ടപ്പൊട്ടി പോകും. തൊണ്ടപ്പൊട്ടി എൻ്റെ തൊണ്ടയ്ക്ക് ടീച്ചർ എനിക്ക് ഒന്നും മരുന്ന് വാങ്ങിച്ചു തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. ഫുള്ളായിട്ട് കുറയ്ക്കാനോ നമ്മുടെ കുട്ടികൾക്ക് പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരല്പം കുറയ്ക്കുക, അത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറയ്ക്കുക, ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കുറയും. പിന്നീടാകുമ്പോൾ ഈ സാധനം വേണ്ട എന്ന ചിന്തയിലേക്ക് നമ്മൾ പോകും. പിന്നെ നിങ്ങളൊരു കാര്യം എപ്പോഴും ഓർക്കണം, നമ്മളൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മളിപ്പോൾ എന്താ പറയുക, വാട്സാപ്പൊക്കെ ഉപയോഗിക്കുന്ന മെസ്സേജുകളെല്ലാം ഇപ്പോൾ സൈബർ സെല്ലിൽ റെക്കോർഡാവുന്നുണ്ട്. അത് ഒരിക്കലും അത് പൂർണ്ണമായിട്ട് പോവുകയില്ല. അത് കറക്റ്റായിട്ട് എല്ലാം സെറ്റിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് കുട്ടികൾ പരമാവധി മൊബൈലുകൾ ഉപയോഗിക്കാതിരുന്ന നിങ്ങൾ രാത്രി കുത്തി കളിച്ചുകൊണ്ടൊന്നും ഉറങ്ങാൻ പറ്റുകയില്ല. ഇപ്പോൾ ഇന്നലത്തെ ലേറ്റസ്റ്റ് ഒരു പ്രത്യേക ഒരു വാർത്ത വന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയാമോ? നമ്മുടെ ഭാരതത്തിൽ ഒരു വർഷത്തിൽ, ലോകത്തിൽ ഒരു വർഷത്തിൽ 36 ലക്ഷം പേര് മരണപ്പെടുന്നു എന്നുള്ളത്. എങ്ങനെ മരണപ്പെടുന്നു എന്നുള്ളത് അറിയാം. അതുകൊണ്ടാണ് ഉറക്കക്കുറവുകൊണ്ട് മരണപ്പെടുന്നത്. സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ വളരെ സന്തോഷം. നിങ്ങൾ ഒരുപാട് അറിയപ്പെടുന്ന ആൾക്കാരെ മാറ്റാം. അതുപോലെ ഈ ഒരു വേദി, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഈ കുട്ടികളുടെ നല്ല മനോഹരമായ പാദം പതിയുന്ന ഈ ഒരു എന്താ പറയുക ദേവാംശമുള്ള സ്ഥലത്ത് ഒരുപാട് കുട്ടികൾ പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞു എന്ന് അറിയപ്പെടുന്ന ആൾക്കാരെ മാറട്ടെ. ഇവിടെ പഠിക്കുന്ന മുഴുവൻ ആൾക്കാർക്ക് എല്ലാവരും നന്മ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.